പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട വാഗമൺ കോട്ടമല എം എം ജെ പ്ലാന്റേഷൻ വക ഒന്നാം ഡിവിഷനിലെ നാലാം നമ്പർ ലയത്തിലെ ഒരു മുറിയുടെ ഭിത്തിയാണ് ഇടിഞ്ഞത്. ഇവരുടെ മകൻ രതീഷ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ സുനി, മൂന്ന് കുട്ടികൾ എന്നിവരാണ് ഇവിടെ താമസിക്കുന്നത്. സംഭവ സമയം ഇവർ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ശബ്ദം കേട്ട വീടിന് വെളിയിൽ ഇറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ ഈ കുടുംബം രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി ശക്തമായ മഴയാണ് പെയ്തിരുന്നത്. മഴവെള്ളം മേൽക്കൂരയിൽ മേഞ്ഞ ഷീറ്റിന് ഉള്ളിലൂടെ ഭിത്തിയിൽ ഒലിച്ചിറങ്ങിയതാണ് അപകടത്തിന് കാരണം. ഭിത്തി ഇടിഞ്ഞു വീണതിനെ തുടർന്ന് മുറിയിലുണ്ടായിരുന്ന കട്ടിൽ അടക്കമുള്ളവയ്ക്ക് കേടുപാട് സംഭവിച്ചു. സംഭവമറിഞ്ഞെത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈൻകുമാർ, വാഗമൺ വില്ലേജ് ഓഫീസർ അധികൃതർ എന്നിവർ ഈ കുടുംബത്തെ സുരക്ഷിതമായി മറ്റൊരു ലയത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു. രണ്ടായിരത്തി മൂന്നിലാണ് തോട്ടം പൂട്ടിയത്. ഇതോടെ അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്തുവാൻ നിവൃത്തിയില്ലാതെ തൊഴിലാളി കുടുംബങ്ങൾ ഇടിഞ്ഞു വീഴാറായ ലയത്തിലാണ് കഴിയുന്നത്. ആറുമുറി ലയമാണ് ഇവിടുത്തേത്.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് കോട്ടമല മൂന്നാം വാർഡിൽ ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തോട്ടം തൊഴിലാളികൾ താമസിച്ചിരുന്ന ലയം ലയത്തിൻ്റെ ഒരു സൈഡിലെ ഭിത്തി ഇടിഞ്ഞു പോവുകയും അവർക്കിപ്പം ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുപോലെ തന്നെ എൻ്റെ വാർഡിലെ കുറേ ലയൻസുകളിൽ ഇതാണ് തോട്ടം തൊഴിലാളികളുടെ അവസ്ഥ. അപ്പോൾ അവർക്ക് അതൊരു പരിഹാരം കണ്ട് അവർക്ക് ഒരു അന്തി ഉറങ്ങ അവർക്ക് അന്തി ഉറങ്ങുവാൻ വേണ്ടി നല്ലൊരു വീടെന്ന സ്വപ്നം അതെല്ലാവർക്കും തന്നെ ആഗ്രഹമുള്ളതാണ്. ഈ എസ്റ്റേറ്റിൽ താമസിക്കുന്നവർക്ക് സ്വന്തമായ വീടില്ലാത്തത് കൊണ്ട് അവർക്ക് നല്ലൊരു വീട്ടിൽ താമസിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മേലുദ്യോഗസ്ഥർ അത് അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു തരണമെന്ന് ആവശ്യം.
ഇവിടെ നിലവിൽ ഈ കുടുംബം മാത്രമാണ് താമസിച്ചിരുന്നത്. News bureau, Elappara.